നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. സമീപ ദിവസങ്ങളിലായി രാഷ്ട്രീയ ചൂടുകളിൽ ഏറെ ചർച്ചകൾക്ക് വഴിവെക്കുന്ന മണ്ഡലമാണ് തൃശൂർ. ലോക്സഭാ തെരഞ്ഞെടുപ്പും സ്ഥാനാർത്ഥി നിർണയവും മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകളുടെ BJPയിലേക്കുള്ള രംഗപ്രവേശനവുമെല്ലാം തൃശൂർ രാഷ്ട്രീയത്തിൽ കളം നിറയുകയാണ്. ഈ ഒരു അവസരത്തിലാണ് തൃശൂരിൽ കോൺഗ്രസിന്റെ ആധിപത്യം തെളിയിക്കുന്ന മറ്റൊരു വാർത്ത പുറത്തുവരുന്നത്. അത് മറ്റൊന്നുമല്ല, തൃശൂർ കോർപ്പറേഷന്റെ ഭരണം കോൺഗ്രസിന്റെ കൈകളിലേക്ക് വരികയാണ് എന്നതാണ് ആ വാർത്ത. യഥാർത്ഥത്തിൽ തൃശൂർ ഭരിക്കേണ്ടത് കോൺഗ്രസ് തന്നെയാണ്. കാരണം ആകെയുള്ള 55 സീറ്റുകളിൽ 24 സീറ്റും നേടി കോൺഗ്രസ് ആണ് ഇപ്പോഴും തൃശൂരിൽ ഒറ്റകക്ഷിയായി നിൽക്കുന്നത്. CPM ആണെങ്കിൽ 15ഉം ഒരു സ്വതന്ത്രനും CPI 3, JDS അത് മാണി ഗ്രൂപ്പ് എന്നിവരുടെ ഓരോ സീറ്റും അതിന്റെ കൂടെ 5 സ്വതന്ത്രരെയും കൂട്ടിയാണ് 25 സീറ്റ് നേടി ഒറ്റ സീറ്റിന്റെ വ്യത്യാസത്തിൽ തൃശൂർ കോർപ്പറേഷൻ ഇടതുമുന്നണി ഭരിക്കുന്നത്. അതേസമയം BJPക്ക് 6 സീറ്റുകളുണ്ട്. എന്നാൽ അവർ ആർക്കും പിന്തുണ നൽകില്ല എന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. 24 സീറ്റ് ഒറ്റയ്ക്ക് നേടി കോൺഗ്രസ് ഭരിക്കേണ്ട സ്ഥലത്ത് സ്വതന്ത്രരെയും മറ്റു കക്ഷികളെയും ഒപ്പം കൂട്ടി ഒറ്റ സീറ്റിന്റെ വ്യത്യാസത്തിലാണ് ഇടതുമുന്നണി ഇപ്പോൾ തൃശൂർ കോർപ്പറേഷൻ ഭരിക്കുന്നത്. എന്നാൽ ഇടതുമുന്നണിയുടെ ഈ ഭരണം അവസാനിക്കുകയാണ് എന്ന് സൂചിപ്പിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കാരണം ഇടതു ക്യാമ്പിലെ 3 സ്വതന്ത്ര കൗൺസിലർമാരുമായി കോൺഗ്രസ് നേതൃത്വം ചർച്ച നടത്തി. ഒറ്റ അംഗത്തിന്റെ ഭൂരിപക്ഷത്തിലാണ് LDF Thrissur corporation ഭരിക്കുന്നത്. കെ മുരളീധരൻ തൃശൂരിൽ വന്നതോടെ LDFിലെ ചില സ്വതന്ത്രർക്ക് ചാഞ്ചാട്ടമുണ്ട്. കാരണം ഒരു കൗൺസിലർ കെ മുരളീധരന്റെ അനുയായിയാണ്. DIC രൂപീകരിച്ച കാലത്ത് ഒപ്പം പോയ ആൾ. ഇതുകൂടാതെ മറ്റൊരു സ്വതന്ത്രൻ CPM നേതാക്കളുമായി ഉടക്കി നിൽപ്പാണ്. ഘടകകക്ഷിയിൽപ്പെട്ട വനിതാ കൗൺസിലറും UDF പാളയത്തിൽ വരാൻ സാധ്യത തെളിയുന്നുണ്ട്. അതേസമയം സ്വതന്ത്രർ മാത്രമല്ല, CPIയിലെ ഒരു കൗൺസിലറും UDFിൽ എത്താമെന്നാണ് കോൺഗ്രസ് പറയുന്ന സസ്പെൻസ്. എന്നാൽ തൃശൂർ കോർപ്പറേഷനിൽ ഭരണമാറ്റം തള്ളി നിലവിലെ മേയർ MK Varghese രംഗത്ത് വന്നിട്ടുള്ളതും ഏറെ ശ്രദ്ധേയമാണ്. നേരത്തെ കോൺഗ്രസിൽ നിന്ന് CPMിലേക്ക് വന്ന വ്യക്തി കൂടിയാണ് MK Varghese. ഏതായാലും കെ മുരളീധരന്റെ തൃശൂരിലേക്കുള്ള കാൽവെപ്പ് ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ചുള്ളതാണെങ്കിൽ പോലും ആടിയുലഞ്ഞുകൊണ്ടിരിക്കുന്ന കോർപ്പറേഷൻ ഭരണത്തിൽ പോലും ഒരു അന്തിമ തീരുമാനം വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നതാണ് സൂചിപ്പിക്കുന്നത്. ഇതിലൂടെ കെ മുരളീധരൻ എന്ന കോൺഗ്രസ് നേതാവിന് ജനങ്ങളോടുള്ള, അതിലുപരി എതിർ പാർട്ടികൾക്കിടയിൽ പോലുമുള്ള സ്വീകാര്യത ചർച്ചകൾക്കിടയാവുന്നുണ്ട്. 24 സീറ്റുകൾ നേടി ഒറ്റക്കക്ഷിയായി അവിടെ നിന്നിട്ടും ഭരണം കിട്ടാതിരുന്ന കോൺഗ്രസിന് ഒരു പ്രതീക്ഷ വന്നത് തന്നെ കെ മുരളീധരന്റെ സാന്നിധ്യം തൃശൂർ മണ്ണിൽ എത്തിയതോടു കൂടിയാണ്. ഇത് തൃശൂർ കോർപ്പറേഷൻ UDF ഭരണത്തിലേക്ക് എന്ന ചോദ്യം കൂടുതൽ ചർച്ചകളിലേക്ക് വഴിയൊരുക്കുന്നുണ്ട്. മാത്രമല്ല, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇത് വളരെ വലിയ രീതിയിൽ പ്രതിഫലിക്കുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല.